നമസ്കാരം. അടുത്ത കാലം വരെ അമേരിക്കയോടും ഇസ്രായേലിനോടും കൊമ്പ് കോർത്തിരുന്ന പശ്ചിമേഷ്യൻ രാജ്യമാണ് ഇറാൻ. മേഖലയിലെ പ്രധാന സൈനിക ശക്തിയായും ഇറാനെ വിലയിരുത്തിയിരുന്നു. സൗദി അറേബ്യ, യു എ ഇ എന്നീ ജി സി സി രാജ്യങ്ങളുമായുള്ള അകലം ഇറാൻ കുറച്ചെങ്കിലും രാജ്യം നിലവിൽ നേരിടുന്നത് അതിരുകളില്ലാത്ത പ്രതിസന്ധികളാണ്. ഹസൻ റുഹാനി പ്രസിഡന്റായിരുന്ന വേളയിൽ അമേരിക്കയുമായി ആണവ കരാർ ഒപ്പുവെക്കാൻ സാധിച്ചത് ഇറാന് വലിയ നേട്ടമായിരുന്നു. ഉപരോധം ഭാഗികമായി നീങ്ങാനും അല്പം വിപണിയിൽ ഇടപെടാനും ഇറാന് സാധിച്ചിരുന്നു. എന്നാൽ പിന്നീട് വന്ന ഇബ്രാഹിം റൈസി ഹെലികോപ്റ്റർ അപകടത്തിൽ കൊല്ലപ്പെട്ടു. ശേഷം പ്രസിഡന്റായ മസൂദ് പെഷൻസ്കിയാണ് വേണ്ടത്ര തിളങ്ങാനും സാധിച്ചില്ല. അതിനിടെയാണ് പുതിയ സാമ്പത്തിക വെല്ലുവിളി ഉയരുന്നത്. ഇറാന്റെ കറൻസിയായ റിയാൽ കനത്ത മൂല്യശോഷണമാണ് നേരിടുന്നത്. അനൗദ്യോഗിക വിപണിയിൽ ഡോളറിനെതിരെ ഏഴ് ലക്ഷത്തി അൻപത്തി ആറായിരം റിയാൽ എന്ന നിലയിലേക്ക് കഴിഞ്ഞ വാരാന്ത്യത്തിൽ മൂക്കുകുത്തി എന്ന മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇത് ഇറാനിലെ സാധാരണക്കാരെയാണ് ശരിക്കും ബാധിച്ചിരിക്കുന്നത്. അവശ്യ വസ്തുക്കൾ വാങ്ങാൻ പോലും വലിയ തുക കയ്യിൽ കരുതേണ്ട അവസ്ഥയാണിപ്പോൾ. ആണവ പദ്ധതിയുടെ പേരിൽ അമേരിക്കയും യൂറോപ്പും ഉപരോധം പ്രഖ്യാപിച്ചതാണ് സാമ്പത്തികമായി ഇറാനെ ഞെരുക്കുന്നത്. ട്രംപ് ജനുവരി ഇരുപതിന് യു എസ് പ്രസിഡന്റായി വീണ്ടും അധികാരമേൽക്കുന്നതോടെ ഇറാനെതിരെ കൂടുതൽ നടപടികൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇതോടെ ഇറാന്റെ സാമ്പത്തിക രംഗം കൂടുതൽ തകരും. ഇത് എഴുന്നേറ്റ് നിൽക്കാൻ സാധിക്കാത്ത വിധം ഇറാനെ തളർത്തുമെന്നാണ് കരുതുന്നത്. അതിനിടെയാണ് രാഷ്ട്രീയമായ തിരിച്ചടി മറുഭാഗത്ത് ഇറാന് ഏൽക്കുന്നത്. സഖ്യകക്ഷിയായ സിറിയയിലെ പ്രസിഡന്റ് ബഷാറുൽ അസദിന് നാടുവിടേണ്ടി വന്നു. വിമതർ ഭരണം പിടിച്ചെടുത്തതോടെ അസദ് റഷ്യയിൽ അഭയം തേടിയിരിക്കുകയാണ്. ലെബനനിലെ ഹിസ്ബുള്ളയ്ക്ക് ഇറാൻ സഹായം ചെയ്തിരുന്നത് സിറിയയിലൂടെയാണ്. അവിടെ ഭരണം മാറിയത് ഇറാന്റെ നീക്കങ്ങൾക്ക് തിരിച്ചടിയാകും. ലെബനനിൽ കരുത്തരായിരുന്ന ഹിസ്ബുള്ളയും തളർന്ന മട്ടാണ്. ഇറാന്റെ സഹായം പഴയ പോലെ ലഭിക്കാതിരിക്കുന്നതാണ് കാരണം. അതേസമയം ഇസ്രായേലിന് മുമ്പിൽ കീഴടങ്ങില്ല എന്ന ഹിസ്ബുള്ള ആവർത്തിക്കുന്നുണ്ട്. പശ്ചിമേഷ്യയിൽ ഒരു വർഷമായി തുടരുന്ന ശക്തമായ യുദ്ധത്തിൽ ഇറാൻ പിന്തുണയ്ക്കുന്നവർക്ക് സൈനികമായി ക്ഷീണം സംഭവിച്ചു എന്നാണ് ഇതുവരെയുള്ള ചിത്രം. ഇസ്രായേൽ നടത്തിയ ശക്തമായ ആക്രമണത്തിന് തുല്യമായ തിരിച്ചടി നൽകാൻ ഇറാന് സാധിക്കാത്തതും ഇറാന്റെ ക്ഷീണമാണ് പ്രകടിപ്പിക്കുന്നത്. ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയയെ ടെഹ്റാനിലെ അതീവ സുരക്ഷയുള്ള പ്രദേശത്ത് വെച്ചാണ് ഇസ്രായേൽ കൊലപ്പെടുത്തിയത്. ഇറാനിൽ സുരക്ഷ തീരെ കുറവാണ് എന്ന് തെളിയിക്കുന്നത് കൂടിയാണ് ഈ സംഭവം. ഹിസ്ബുള്ള തലവൻ ഹസൻ നസ്രുള്ള ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കൾ കൊല്ലപ്പെട്ടതും ഇറാന് കനത്ത തിരിച്ചടിയാണ്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.